മക്കളെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. അത് ഉപ്പയുടെ, അത് ഉമ്മയുടെ കടമയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരൊക്കെ ഇൽമിന്റെ വഴിയിൽ യാത്ര ചെയ്യട്ടെ. ദുനിയാവ് വല്ലാത്ത മോശമുള്ള കാലഘട്ടമാണ്. നമ്മുടെ നമ്മുടെ വരുതിയിലും നമ്മുടെ പരിധിയിലും നമ്മുടെ മക്കൾ വരുന്നു എന്ന് തോന്നുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പെട്ടെന്ന് അവർക്ക് ഇൽമുകൾ കൊടുത്താൽ, ഇൽമുള്ള മക്കളായി മാറിയാൽ, ആ ഇൽമുള്ള മക്കളുടെ സ്വഭാവങ്ങളും അവരുടെ രീതികളും അവരുടെ ഉപകാരങ്ങളും നമുക്ക് ഭാവിയിൽ ലഭിക്കും. ഇൽമില്ലാത്ത മക്കളാണ് ഭൗതികമായ ലോകത്ത് ജീവിതത്തിന്റെ ഭൗതികമായ ഇൽമിന്റെ ഭൗതികമായ അറിവിന്റെ പിന്നാലെയാണ്, ആത്മീയമായ അറിവ് കൊടുക്കുന്നില്ല. അതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് ഈ ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഉമ്മത്ത് എന്ന് മാത്രമല്ല, ലോകത്തിലെ സർവ്വജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് ഭൗതികമായ ഇൽമിന് വലിയ പരിഗണന കൊടുത്തു, ആത്മീയമായ ഇൽമിന് യാതൊരു സ്ഥാനമാനവും നൽകിയില്ല. അങ്ങനെയുള്ള മക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ ഗുരുതരമായ പ്രയാസങ്ങൾ മാതാപിതാക്കള് വയസ്സായ സമയത്ത് അനുഭവപ്പെടേണ്ടി വരികയാണ്. ആ മക്കളാണ് ഇൽമ പഠിക്കാൻ അവസരം കിട്ടിയിട്ട് അതിനു വേണ്ടി മക്കളെ പറഞ്ഞയച്ചില്ല. ഭൗതികമായ എഞ്ചിനീയറാക്കാൻ നല്ല പണവും നല്ല പണവും സാമ്പത്തികവും ചെലവഴിച്ചു. ഡോക്ടറാക്കാൻ വേണ്ടി പണം ചെലവഴിച്ചു. എല്ലാം കഴിഞ്ഞ് അവർ വിദേശത്തേക്കോ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ അവർ വലിയ ഉന്നതന്മാരായ ആളുകളായി മാറിയപ്പോൾ അവരുടെ മാതാപിതാക്കൾ അവർക്ക് പഴഞ്ചനായി. അവരുടെ മാതാപിതാക്കൾ അവരുടെ വീട്ടിൽ ഒരു എടുക്കാ മുതലായി മാറി. പിന്നെ ഏതെങ്കിലും ഒരു വൃദ്ധസദനങ്ങളിലോ ആ മാതാപിതാക്കളെ പരിചരിക്കാൻ ഈ മക്കൾക്ക് കഴിയാത്തതിന്റെ പേരിൽ ഏതെങ്കിലും കേന്ദ്രങ്ങളിലേക്ക് മാതാപിതാക്കളെ കൊണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതേസമയത്ത് ഉപ്പ ഉമ്മ അത് വല്ലാത്തൊരു നിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ വീടുകളിൽ നിശ്ചയിച്ച നിധിയാണ് നമ്മുടെ ഉമ്മ. സ്വർഗം അന്വേഷിച്ച് വേറെ എവിടെയും പോവണ്ട. സ്വർഗം അന്വേഷിച്ച് ഏതെങ്കിലും കള്ളത്തരീക്കത്തുകാരുടെ കൂടെ പോകണ്ട. സ്വർഗം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട. സ്വർഗം നമ്മുടെ വീട്ടിലുണ്ട്, സ്വർഗം നമ്മുടെ വീട്ടിലുണ്ട്. അതാണ് നമ്മുടെ പൊന്നാര ഉമ്മ. ആ ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്തോ, ആ ഉമ്മയെ സ്നേഹിച്ചോ, ആ ഉമ്മയെ ഹുബ്ബ് വെച്ചോ. ഉമ്മ പോയാൽ കണ്ണ് പോയതുപോലെയാണ്.
ഉമ്മ എന്ന് നീട്ടി വിളിക്കാൻ ഒരു ഉമ്മ വീട്ടിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമ്മൾ രക്ഷപ്പെട്ടു പോയി. ആ ഉമ്മ എന്ന് വിളിക്കുമ്പോ ആ വിളി കേൾക്കാൻ ഒരു ഉമ്മ നമ്മുടെ വീട്ടിലില്ലേ? നമ്മുടെ പ്രയാസം എത്രമാത്രം വലുതാണ്. ഇത് പറഞ്ഞു കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഇൽമിന്റെ കേന്ദ്രങ്ങള്. അതൊന്നും വേണ്ട, മറിച്ച് ഭൗതികമായ ഇൽമിന് വേണ്ടി സമയം ചെലവഴിക്കുന്നു, പണം ചെലവഴിക്കുന്നു, അവസാനം ഒന്നുമല്ലാതെയായി പോവുകയാണ്. അതുകൊണ്ട് മക്കളെ ഇൽമ പഠിക്കാൻ കിട്ടുന്ന അവസരം എല്ലാ രക്ഷിതാക്കളും അത് നന്നായി ഉപയോഗപ്പെടുത്തണം. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അദ്ദേഹം വളരെ ചെറിയ രൂപത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് മജ്മഉസ്സുന്ന. ഇൻഷാ.